അങ്ങനെ പാമ്പ്ലാനി പിതാവ് ആരാണെന്ന് കൃത്യമായിട്ട് ബസിലിക്ക വിശുദ്ധവാരത്തിൽ അടച്ചുപൂട്ടുക വഴി നമ്മൾക്കെല്ലാവർക്കും കൃത്യമായിട്ട് അൽമായരായ വിശ്വാസികളെ കബളിപ്പിച്ചുകൊണ്ട് വിമതരായ അവിശ്വാസികളെ എല്ലാവിധത്തിലും പ്രോത്സാഹനം കൊടുത്ത് അവരുടെ വിമത പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ വേണ്ടി ഒരു മെത്രാപ്പൊലിത്തൻ വികാരി ആയിട്ട് പാമ്പ്ലാനി പിതാവ് എറണാകുളം ബസിലിക്കയിലേക്ക് ആനയിക്കപ്പെടുകയാണ് എന്ന് നമ്മൾ വന്ന വഴി തന്നെ പറഞ്ഞപ്പോൾ പലരും നെറ്റിച്ചുളിച്ചു. പക്ഷേ ഇന്ന് ബസിലിക്ക വിശുദ്ധ വാരത്തിൽ അടച്ചിട്ട് വിശ്വാസികളെ പുറം കടലിലേക്ക് വലിച്ചെറിയപ്പെടുന്ന വിധത്തിലുള്ള ഒരു സംരംഭം ഇദ്ദേഹം നടത്തുമ്പോൾ ഇദ്ദേഹം ആരാണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും വെളിപ്പെടുത്തി കിട്ടുകയാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, തട്ടിൽ പിതാവിനെയും മാറ്റിമറിച്ചുകൊണ്ടാണ് പാമ്പ്ലാനി പിതാവ് ബസിലിക്ക പൂട്ടിയിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിമതന്മാരായിട്ടുള്ള 4 അച്ഛന്മാരെ, മണവാളനച്ഛൻ അടക്കം പുള്ളിയോട് പോലും തട്ടിൽ പിതാവ് പോകാൻ പറഞ്ഞിട്ട് പാമ്പ്ലാനി പിതാവിൻ്റെ ഒത്താശയോടുകൂടെ ബസിലിക്കയിൽ തന്നെ കഴിയുകയും ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ഉള്ള വിശ്വാസികളുടെ വിശ്വാസം കളയാൻ ശ്രമിക്കുന്ന ഈ 3-4 വിമതന്മാരായിട്ടുള്ള സീനിയർ പ്രീസ്റ്റുമാരെ എല്ലാവരെയും എല്ലാവിധത്തിലുള്ള ഒത്താശയും ചെയ്തു കൊടുത്ത് പാവം പിടിച്ച കരിയിൽ പിതാവിൻ്റെ ആ ഒരു പാതയിലേക്ക് നയിക്കുന്ന ഈ പാമ്പ്ലാനി പിതാവിനെ നമുക്ക് എന്നാ ചെയ്യണ്ടേ? കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാപ്ലാനി പിതാവും തട്ടിൽ പിതാവും ഇരിക്കുന്ന കസേരയിൽ ഇരിക്കാനുള്ള യാതൊരു യോഗ്യതയുമില്ല എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് തന്നെ റോമിൽ നിന്നും ശക്തമായ ഇടപെടലുകൾ എത്രയും വേഗം വരുത്തണമെന്നും വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടണമെന്നും എറണാകുളത്തെ വിശ്വാസികൾ സഭയിൽ നിന്നും പിരിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ സഭയിലെ നേതൃത്വം വളരെ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് പാമ്പ്ലാനി പിതാവ്, തട്ടിൽ പിതാവ് എന്ന് പറയുന്ന പല വ്യക്തികളെയും അതുപോലെ ആ 9 നവരത്നങ്ങളെയും പഞ്ചഭൂതങ്ങളെയെല്ലാം ഇവിടെ നിന്ന് ഒഴിപ്പിച്ച് വിട്ട് കളഞ്ഞ് ഇവിടെ ഒരു ശുദ്ധികലശം നടത്തേണ്ടതും ഒരു ഭൂതോച്ചാടനം നടത്തേണ്ടതും അരമനയിൽ അത്യാവശ്യമാണ്. കൂരിയ അംഗങ്ങൾ സ്ട്രോങ് ആയിട്ട് നിന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് സഭ വീണ് തകിടം മറിഞ്ഞേനെ. അതുകൊണ്ട് കൂരിയ അംഗങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുകയും അതുപോലെ തന്നെ പാമ്പ്ലാനി പിതാവിനും തട്ടിൽ പിതാവിനെയും എത്രയും വേഗം അവരിയ്ക്കുന്ന കസേരയിൽ നിന്ന് മാറ്റണമെന്നും ഈ സ്ഥലത്ത് എറണാകുളത്ത് നിന്ന് പോലും അവരെ മാറ്റണമെന്നുള്ളത് ശക്തമായിട്ട് വിശ്വാസികളുടെ ഇടയിൽ ഇത്രയും നാൾ പറഞ്ഞതുപോലെയല്ല, ഇനി അത് സംഭവിച്ചേ തീരൂ. അതിനായിട്ട് നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ വലിയ ശക്തി ഈ ഈസ്റ്ററിൻ്റെ ദിവസം നമ്മളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കട്ടെ. അതിനായിട്ട് വിശുദ്ധ മീഖായേൽ മാലാഖെ, സെൻറ്റ് തോമസ് ശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മധ്യസ്ഥം വഹിക്കണമേ. അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെ കാപ്പയിൽ ഞങ്ങളെ പൊതിഞ്ഞു നിർത്തണമേ, എറണാകുളം രൂപതേനെ രക്ഷിക്കണമേ എന്നും സാത്താൻ്റെ ഇല്ലുമിനാറ്റി പിശാചിൽ നിന്നും അന്തിക്രിസ്തുവിൽ നിന്നും എറണാകുളം രൂപതയെ രക്ഷിക്കണമേ എന്ന് നമുക്ക് മുട്ടുമേൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധ വാരത്തിൽ സഭയ്ക്ക് വേണ്ടി കണ്ണീര് വാർക്കാം. വെറോണിക്ക ഈശോയുടെ കണ്ണുനീര് തുടച്ചതുപോലെ സഭയുടെ വേദനകൾ ഒപ്പുവാനായിട്ട് ഓരോ വിശ്വാസികളും മുന്നിട്ടിറങ്ങട്ടെ, പ്രാർത്ഥിക്കട്ടെ. ഈ വിശുദ്ധ വാരത്തിൽ നമ്മളുടെ എല്ലാ വിഷമങ്ങളും സഹനങ്ങളും നമ്മളുടെ വിശുദ്ധീകരണത്തിനായിട്ട്, എറണാകുളം രൂപതയുടെ വിശുദ്ധീകരണത്തിനായിട്ടും നേതൃത്വത്തിൻ്റെ വിശുദ്ധീകരണത്തിനുമായിട്ട് നമുക്ക് കാഴ്ചവെക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. സർവമഹത്വവും ദൈവത്തിന് മാത്രമായിരിക്കട്ടെ. ആമേൻ.